ആ വലിയ വണ്ടി വന്നേനെ റോഡ് ക്രോസ് ഒതുങ്ങി നിന്നുണ്ടോ?
മഴ പെയ്യുമ്പോ മഴ മഴ
മഴ മാത്രമേ ഉള്ളൂ. ഇന്നലെ ഇവിടെ കുരങ്ങിന്റെ കളിയായിരുന്നു ഇവിടെ.
എവിടെ?
അയ്യോ.
നമ്മുടെ അവിടോ?
ആ, ഈ തെങ്ങ കയറിയില്ല, ഞാനന്നേരം തോക്കും കൊണ്ടിരിക്കില്ലേ.
തെങ്ങ കയറിയോ? ആ,
അപ്പം ഇന്ന് ഞാനും അമ്മയോടെ പേഴുമ്പാറ പോകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പം എൻ്റെ കയ്യിൽ ഞാൻ രണ്ട് കല്ലൊക്കെ എടുത്തു. ഒരു പട്ടി വരുന്നുണ്ടായിരുന്നു, അതിനെ എറിയാനെടുത്താ. കല്ലെടുക്കുന്ന കണ്ടപ്പോഴേ അത് ഓടിപ്പോയി. ഒന്നുണ്ട്.
രാവിലെ മഴയില്ല, അപ്പം പിന്നെ ഒന്ന് പോയേച്ച് അപ്പച്ചനെ ഒന്ന് കണ്ടിട്ട് പോരാമെന്നോർത്ത് ഇറങ്ങിയതാ. അപ്പച്ചൻ വയ്യാതൊക്കെ ഇരിക്കും. പിന്നെ
പിന്നെ പട്ടി രക്ഷപ്പെട്ടു പോയല്ലോ.
പട്ടി രക്ഷപ്പെട്ടു. അനു രണ്ട് കല്ലുമൊക്കെ എടുത്തോണ്ടാണ് ഇറങ്ങിയേക്കുന്നത്. ഞങ്ങൾ ഇതുവഴി പോയപ്പോൾ അവിടെ ഒരു കൂണ് നിൽക്കുന്നുണ്ട്. പക്ഷേ മഴത്തണ്ട വലിയ ഒരെണ്ണമായിരുന്നു, പുഴുവായി. ഈ ഭാഗത്തൊക്കെ ഇങ്ങനെ നോക്കി വരാമെങ്കിൽ കാണും.
സൈഡിലോ?
ഈ ഇവിടെ റബ്ബറും തോട്ടമല്ലേ?
ഇപ്പോൾ ഒരു 10 മണിയൊക്കെ കഴിഞ്ഞു.
ആ പിങ്കി കിടന്ന് ബഹളം വെക്കും, ദോഷം. അപ്പം തന്നെയാന്നേലും കുളിപ്പിച്ചിട്ട് കൂട്ടി കയറ്റി. ഇച്ചിരി വെയിലുള്ളതുകൊണ്ട് രാവിലെ ഞാൻ കുളിപ്പിച്ചിട്ട് കൂട്ടി കയറ്റി അതിൽ കിടന്ന് ഞാൻ ഈ ഓ എന്നൊക്കെ വെക്കുന്നു.
ഉറങ്ങുമായിരിക്കും.
ഓ, ചിലപ്പോൾ ഇനി നമ്മൾ ഇറങ്ങിയോണ്ട് മിണ്ടാതിരിക്കുമായിരിക്കും. ഇനി ഇന്നലത്തെ പോലെ നമ്മളെങ്ങും പോകാതെ കൂട്ടി കയറ്റിയിട്ടാണോന്നോർത്ത് കരഞ്ഞെന്നും അറിയത്തില്ല.
കളയട്ടെ കല്ല്.
ആ, പട്ടി രക്ഷപ്പെട്ടു.
പിന്നെ തിരിഞ്ഞ് വരുമോ? എൻ്റെ അമ്മീ, ഞാൻ പേടിച്ചു പോയി. ഇവിടെ എല്ലാം കാട് തെളിച്ചു.
ഓ, നമ്മളുണ്ടെങ്കിലേ മുറുമുറുക്ക് അല്ലെങ്കിൽ ഒക്കെ ചെയ്യത്തുള്ളൂ.
ദോണ്ട് ദോണ്ട് ദോണ്ടമ്മേ, അത് കണ്ടോ? അയ്യോ, ആ വലിയ വണ്ടി വന്നേനെ റോഡ് ക്രോസ് ഒതുങ്ങി നിന്നുണ്ടോ? അങ്ങോന്ന് ഓടി വന്ന ആ കാനക്കകത്ത് ചാടിയത്. വേണ്ട വേണ്ട വരുന്നു. ഓ, ഇവിടെ കല്ലുമില്ല. എൻ്റെ ദൈവമേ, എൻ്റെ ഇവനാ വന്നേ.
ഞങ്ങളുടെ വീട്ടിൽ പോയി ഞങ്ങളുടെ കൊച്ചിനെ ഉപദ്രവിക്കാനുണ്ട്.
തോണ്ട് അതുവഴി കയറി പോന്നു. ഇവിടെ ആ പട്ടിക്കുഞ്ഞുങ്ങളുള്ളേ 6 എണ്ണം ഉണ്ട്. 6 മക്കളും അമ്മയുമായിട്ടാണ് ഇരിക്കുന്നേ. ഇപ്പൊ വലുതായി കാണുമല്ലേ? ഇതെന്തോ അമ്മേ ഇതിൻ്റെ ഇടയിൽ നട്ടേക്കുന്നേ മഞ്ഞളോ?
കമ്പിളി നാരങ്ങ ആയി വരുന്നതേ ഉള്ളൂ. വലുതാകും, ഇനിയും വലുതാകും കുഞ്ഞെ. ഇപ്പോൾ ഈ കൈതയുടെ ഇടയ്ക്കെല്ലാം മഞ്ഞൾ നിൽപ്പുണ്ട്. അത് നേരത്തെ ഉള്ളത് പിന്നെയും പൊട്ടിക്കിളിച്ച് വരുന്നതാണ്. അങ്ങനെ നമ്മൾ താഴെ എത്തുന്നു, മണ്ണാറക്കുളഞ്ഞി റോഡിൽ.
ഇത് വനിത ശിവന്റെ പ്രതിഷ്ഠ.
പാമ്പ് ശൂലം. നേരത്തെ ഇത് ഇത്രയും വലുതല്ലായിരുന്നേ, അപ്പം അതൊന്ന് ശരിയാക്കി എടുത്തത്.
ഉം. ഉം.
അതിൻ്റെ അടുത്ത് ആലല്ലേ.
ഉം.
നമ്മളങ്ങനെ പേഴുമ്പാറ എത്തി. ഇനി വീട്ടിലോട്ട് നടക്കുക. റംബുട്ടാനും കണ്ട പഴുത്തു. ചിലയിടത്തൊക്കെ ആദ്യമേ ആകുവേ, നമ്മുടെ പഴുത്ത് വരുന്നതേ ഉള്ളൂ.
ഉം.
ഇത് കണ്ടോ, ഇടയിലെല്ലാം ആയി ആയി. അക്കരെ മല ഏതാ?
കുമ്പളത്താണൊക്കെ മെഡിക്കൽ കോളേജിന്റെ
ആ
ആയിരിക്കും.
കമ്പിയുണ്ടോ? അമ്മ ചരിഞ്ഞു നിൽക്കുന്ന പോലെ. ഇവിടെ ഒരു മില്ലൊക്കെ ഉണ്ട്. അരി, മുളക്, മല്ലി എല്ലാം നമുക്ക് പൊടിക്കാം. ആനിയമ്മയ്ക്ക് എളുപ്പമല്ലേ? ബാ, നീ വന്നേ. പോയി. ഇവിടെ ഇരിയാ.
അറിയാം
വേണ്ട അപ്പച്ച, എനിക്ക് ദക്ഷിണ വേണ്ട.
അല്ല, എനിക്കറിയാമെന്ന് നിന്നെ രക്ഷണ വേണ്ട എനിക്ക്.
എന്തുവാ അപ്പച്ച?
ഞാൻ ഇത് മൊത്തം ഡിലീറ്റ് ചെയ്ത്.
നീ വന്നേ. എന്തോ മഴക്കാറാ വരുന്നേ, അതുണ്ടോ?
അപ്പച്ചൻ മുമ്പേ ആരായിരുന്നെന്നാ പറഞ്ഞെ? മഴ പെയ്യുമ്പോ മഴ മഴ
മഴ മാത്രമേ വിളിച്ചു. മഴ മാത്രമേ വിളിച്ചിട്ട് ഇവിടുന്ന് ഫോൺ വിളിക്കും. ഇവിടെ എന്നോട് ചോദിക്കുക, എങ്ങനെ മഴ പെയ്യുമോ?
ആ
ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, മഴ പെയ്യുന്നതിന് മഴ മാത്രമേ വിളിച്ചാൽ മതി.
ആ
അപ്പം എന്നോട് പറഞ്ഞു, എന്നാ ഒന്ന് വിളിക്കാമോ എന്ന്.
ആ
ഞാൻ പറഞ്ഞു നോക്കട്ടെ എന്നും പറഞ്ഞ് ഇവിടെ കയറി മൊബൈൽ നോക്കിയപ്പം 11:22.
ആ
അപ്പം ഞാൻ പറഞ്ഞു, എടി 12:30 ഇടയ്ക്കായിട്ട് മഴ പെയ്യുമെന്ന് അയാൾ പറഞ്ഞത്.
ആ
മഴ മാത്രം പറഞ്ഞു.
ശരിയാ, അന്നേരം മഴ ചാറി.
12:30-ക്ക് മഴയായിരുന്നു.
മഴ ചാറി.
ആ
ആ, അങ്ങനെ പറഞ്ഞു. ആ, അപ്പൊ അത് കൊള്ളാമല്ലോ. ഞാൻ പറഞ്ഞു അതൊക്കെ നമ്മൾ ഗണിച്ചെടുക്കുന്നതെന്ന് പറഞ്ഞു. ഗണനമാന്ന് പറഞ്ഞു. ഗണന ഭുക്തിയടാന്ന് പറഞ്ഞു.
ഇപ്പോ എന്ന് ഒരു 1:30 ആകുമ്പോഴത്തേന് മഴ പെയ്യുന്ന മഴ മാത്രം പറഞ്ഞിട്ടുണ്ട്.
1:30 ആകുമ്പോ അതിപ്പോ
അവിടെ മഴക്കാറാ.
ഇത് ഇയാളെ ഈ മഴമാത്തന്റെ പരിപാടി എന്ന് പറഞ്ഞാൽ അവനെ ഇങ്ങനെ ചുറ്റി നിൽക്കുമല്ലയോ.
ആ ഭയങ്കര മഴക്കാറാ. ഇതിൻ്റെ അകത്തൂടെ കണ്ടോ?
ഇങ്ങനെ നീ അവിടുത്തേനെക്കാട്ടും മഴ കൂടുതലാണ്.
ഇന്നലെ ഇവിടെ കുരങ്ങിന്റെ കളിയായിരുന്നു.
നമ്മുടെ അവിടെ
ആ, ഇവിടെ
അയ്യോ.
തെങ്ങ കയറിയോ?
തെങ്ങ കയറിയില്ല.
ആ
ഞാനന്നേരം തോക്കും കൊണ്ട് നിൽക്കില്ല, തോക്കും കൊണ്ട് നിൽക്കുക, കയറിയില്ല.
ആ
ഒന്നാമത്തെ കാര്യം നമ്മൾ തോക്കെടുത്ത് സ്പ്രേ അടിച്ച് വരുമ്പോഴത്തേക്ക് ഇത് അങ്ങോട്ട് മാറിപ്പോകുന്നു, ഉദ്ദേശിച്ചിടത്ത് വെടി ചെല്ലത്തില്ല.
ആ ആ
പിന്നെ ഇത് നമ്മൾ ഇച്ചിരി മാറ്റി അങ്ങ് വെടി അങ്ങ് വിടും. വിടുമെന്ന് പറഞ്ഞാൽ ഉണ്ടല്ലോ, ഇതിൻ്റെ മേത്തോട്ട് ചെന്ന് ഈ ചില്ല് ചെന്നടിക്കും.
ആ കല്ല്.
ആ, പലര് ഒത്തിരി പേരില്ലയോ അവിടെ ഇവിടെ ഇരിക്കുമല്ലോ.
ആ
ചിലപ്പോൾ ഒരു ചില്ല് ചെന്ന് അടിച്ചാൽ മതി ഒന്നിനെ.
ആ
മേലെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നിൽക്കത്തില്ല, എല്ലാം കൂടെ പൊക്കോളും.
ആ
ശരി.
ഇതിൻ്റെ അകത്തുണ്ടോ തേനീച്ച? ഇതിൻ്റെ അകത്തുണ്ടോ? ഉണ്ടോ? ഇവിടെ എല്ലാം ഉണ്ട്.
എടി കേറിയടി അമ്മാച്ചെ.